ഇപ്പോൾ ഏകദേശം 2 ദിവസത്തോളമായി ഇസ്രായേലിന്റെയും ഇറാന്റെയും ഭാഗത്ത് നിന്ന് പരസ്പരം പരസ്യമായ വെല്ലുവിളികളൊന്നുമില്ലാതെ ഇരുകൂട്ടരും സൈനികമായ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധമുണ്ടായാൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ അമേരിക്കയും മേഖലയിലെ അറബ് രാഷ്ട്രങ്ങളും ഇറാനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി തുടർച്ചയായി നയതന്ത്ര നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 15-ന് വരെ ഇറാൻ ഇസ്രായേലിന് നേർക്ക് യാതൊരു തരത്തിലുള്ള ആക്രമണങ്ങളും നടത്തരുത് എന്നാണ് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് സമാധാന കരാർ നിലവിൽ വരുമെന്നും ഗസയിലെ സംഘർഷം അവസാനിക്കുമെന്നുമാണ് സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഇതിനിടയിലും ഇസ്രായേൽ വലിയ കൂട്ടക്കൊലകളാണ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഗസയിലുള്ള അൽതാബിഹ് സ്കൂളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 100-ൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും പ്രവർത്തകരെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. പക്ഷേ ഇവിടെ കൊല്ലപ്പെട്ടവർ നിരപരാധികളായ സിവിലിയന്മാരായിരുന്നു. അതിൽ നിരവധി പേർ കുട്ടികളും. പതിവ് പോലെ അറബ് രാഷ്ട്രങ്ങളും അമേരിക്കയും സഖ്യരാജ്യങ്ങളും ഇസ്രായേൽ ഇന്നലെ നടത്തിയ ആക്രമണത്തെ അപലപിച്ചിരിക്കുകയാണ്. അമേരിക്ക നൽകിയ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. 907 കിലോഗ്രാം ഭാരമുള്ള 3 ബോംബുകളാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെ സ്കൂളിന് നേരെ വർഷിച്ചത്. ഈ ആക്രമണത്തിന് പ്രതികാരമായി ഹിസ്ബുള്ള നിരവധി റോക്കറ്റ് ആക്രമണങ്ങളാണ് ഇന്നലെ നോർത്തേൺ ഇസ്രായേലിലെ അപ്പർ ഗലീലിയിലും ഗൊലാൻ കുന്നുകളിലും നടത്തിയത്. ഇതിനു പുറമെ സഫീദിലും ലബനാൻ അതിർത്തിയിൽ നിന്ന് 17.5 കിലോമീറ്റർ അകലെയുള്ള മഹ്വാത്തലോണിലെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിലും ഹിസ്ബുള്ള ആക്രമണം നടത്തുകയുണ്ടായി. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ സഫീദിൽ 5 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന അതേ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ്. പക്ഷേ ഏത് സമയവും ഫുവാദ് ഷുക്രിന്റെ കൊലപാതകത്തിന് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുമുള്ള കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ വ്യാഴാഴ്ച അമേരിക്കയുടെ യുദ്ധക്കപ്പൽ സൈപ്രസിന്റെ തുറമുഖമായ ലിമാസോളിൽ എത്തിയിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സൈപ്രസ് പ്രതികരിച്ചത് ഇറാനെയോ ലബനാനെയോ ആക്രമിക്കാൻ അമേരിക്കക്കും ഇസ്രായേലിനും തങ്ങളുടെ രാജ്യത്തിന്റെ പ്രദേശങ്ങൾ വിട്ടു നൽകില്ല എന്നാണ്. അടിയന്തര സാഹചര്യം വന്നാൽ മേഖലയിലുള്ള അമേരിക്കൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ സൈപ്രസിൽ എത്തിയിരിക്കുന്നത്. ഈ സംഘർഷത്തിന്റെ ഭാഗമാവാൻ തങ്ങളില്ല എന്നാണ് സൈപ്രസ് അറിയിച്ചിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ള സൈപ്രസിന് അതിശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. ഇസ്രായേലിനെ സഹായിക്കുന്ന നീക്കങ്ങൾ സൈപ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനി അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇനിയും ആവർത്തിച്ചാൽ സൈപ്രസിന് നേരെ ആക്രമണം നടത്തുമെന്നാണ് ഹസൻ നസ്രുള്ള സൈപ്രസിന് മുന്നറിയിപ്പ് നൽകിയത്. എന്തായാലും ഹിസ്ബുള്ളയുടെ ഭീഷണി ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും.
ഇതിനിടെ മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ, ഇസ്രായേലിന് നേർക്ക് ഇറാന്റെ ആക്രമണം വൈകിയാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒറ്റയ്ക്ക് ഇസ്രായേലിനെതിരെ ആക്രമണമുണ്ടാകുമെന്നാണ്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും ഇതിന്റെ സൂചനകൾ ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ചില ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.